ഭക്ഷണത്തിന്റെ വളം കുറയ്ക്കാൻ പറ്റുമോ പറ്റുമല്ലോ അതിന് ഈ നാട്ടിലെ പ്രധാന വ്യവസായങ്ങൾ സജീവ പൗരന്മാർ എന്നിവർ ഒത്തുചേർണം അതേസമയം വിശക്കുന്നവരും ദരിദ്രരുമായ കുടുംബങ്ങൾക്ക് നമ്മൾ ഭക്ഷണം സംഭാവന ചെയ്യാൻ തയ്യാറാവുകയും വേണം ഉദാഹരണത്തിന് ഒരു കല്യാണ വീട്ടിൽ കുറച്ച് ഭക്ഷണം മിച്ചം വന്നു വന്നിരിക്കട്ടെ നിങ്ങൾ എന്ത് ചെയ്യും ഒരിക്കലും ചെയ്യരുത് നമ്മുടെ നാട്ടിൽ ഒരുപാട് അനാഥാലയങ്ങളും വൃദ്ധസദനങ്ങളും പ്രവർത്തിക്കുന്നുണ്ട് ബഹുമാനപ്പെട്ട സർക്കാരിന്റെയും സുമനസുകളായ വ്യക്തികളുടെയും സഹായത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഇത്തരം സ്ഥാപനങ്ങളിലേക്ക് എത്തിച്ചു ഫുഡ് സേഫ്റ്റി ഇന്ത്യ ഗവൺമെന്റ് മറ്റ് ഭക്ഷ്യ വിതരണ സ്ഥാപനങ്ങൾ എന്നിവയുടെ ഒരു സംരംഭമാണ് സേഫ് ഫുഡ് എന്നിങ്ങനെയാണ് എഫ് എസ് എസ് ഐയുടെ ലക്ഷ്യങ്ങൾ അതായത് ഭക്ഷണം പാഴാക്കി കളയാതിരിക്കുക വിശക്കുന്നവർ ഭക്ഷണം നൽകുക അപ്രകാരം കൊടുക്കുന്നവരും വാങ്ങുന്നവരും സന്തോഷം ലഭിക്കുക നല്ല കാര്യമല്ലേ ഭക്ഷ്യധാന്യ ഉൽപ്പാദനം മുതൽ അവസാനം ഭക്ഷണം തയ്യാറാവുന്നത് വരെയുള്ള ഭക്ഷ്യ ഭക്ഷണം പാഴാക്കി കളയുകയോ നഷ്ടപ്പെടുത്തുകയോ ചെയ്യുന്നത് തടയുന്നതിന് എഫ് എസ് എസ് ഐ ഈ നാട്ടിലെ തദ്ദേശ സ്ഥാപനങ്ങൾ കോർപ്പറേറ്റുകൾ ഭക്ഷ്യവ്യവസായങ്ങൾ പൌരന്മാർ എന്നിവരുമായി ഒത്തുചേർന്ന് പ്രവർത്തനം നടത്തിവരുന്നു ഭക്ഷ്യസുരക്ഷ ശുചിത്വം ആരോഗ്യകരമായ ഭക്ഷണത്തിന്റെ ലഭ്യത എന്നിങ്ങനെ എഫ് എസ് എസ് ഐയുടെ ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്നു അതെ അത് തന്നെയാണ് നമ്മുടെ ഈ നാടകത്തിന്റെ ലക്ഷ്യവും പ്രിയമുള്ള നാട്ടുകാരെ അതുവഴി നിങ്ങളുടെ പരിസര ശുചീകരണവും നടക്കുമല്ലോ അല്ലേ ഞങ്ങളെ കഴിക്കുന്ന ഞങ്ങളെ കാണുന്ന പ്രിയമുള്ള നാട്ടുകാരെ സ്വാമാര്യ പോലുള്ള രാജ്യങ്ങളിൽ ആയിരക്കണക്കിന് ആളുകളാണ് ഒരു നേരത്തെ ഭക്ഷണത്തിനായി കേഴുന്നത് അപ്പോൾ നമ്മൾ ഇന്ത്യക്കാർക്ക് ഒരു പ്രതിജ്ഞ എടുക്കാം ഭക്ഷണം ആർഭാടമല്ല ആവശ്യം മാത്രം വൃത്തിയുള്ള മിതമായ ആഹാരം ഒരു ശീലമാക്കാം വിരുന്നുകളിൽ മിച്ചം വരുന്ന ആഹാരം വിശക്കുന്നവന് നൽകാം അപ്രകാരം വിശക്കുന്നവന് ആഹാരം നൽകുന്നത് വഴി

നിങ്ങൾക്ക് എല്ലാവർക്കും ആലപ്പുഴ ഭക്ഷ്യ സുരക്ഷാ വകുപ്പിന്റെയും ആലപ്പുഴ കോളേജ് ഫോർ വിമേയും അഭിവാദ്യങ്ങൾ നന്ദി